ഫുഡ് ബ്ലോഗേഴ്സിനെ പറ്റിയിട്ട് എപ്പോഴും ആളുകൾ എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. ഫുഡ് ബ്ലോഗേഴ്സ് പോയി രണ്ട് ആസ്പെക്ട് ഉണ്ടല്ലോ അതിന്. ഫുഡ് ബ്ലോഗേഴ്സ് പോയിട്ട് ഭയങ്കര ഹിറ്റായ സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ ഫുഡ് ബ്ലോഗേഴ്സ് പോയിട്ട് പിന്നീട് ആൾക്കാർ വന്ന് ട്രൈ ചെയ്തിട്ട് ഡിസപ്പോയിന്റഡ് ആയ സ്ഥലങ്ങളുണ്ട്.
ഉണ്ട്, മോശം
chef അങ്ങനെ പോവാറുണ്ടോ?
ചെയ്യാറില്ലെന്നല്ല, ചെയ്യാറുണ്ട്. വളരെ കുറവാണ് നമ്മൾ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ പാലറ്റ്, അതായത് എൻ്റെ ടേസ്റ്റ് ബഡ്സും നിങ്ങളുടെ ടേസ്റ്റ് ബഡ്സും ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം,
പിന്നെ വേറൊരു കാര്യം പറയുന്നത്, റെസ്റ്റോറൻറ്റ് ഓണേഴ്സ് നമ്മൾ കാണുമ്പോഴേക്കും നമുക്ക് നല്ല ഫുഡ് തരും, നല്ല സർവീസ് തരും.
ഉം,
സാധാരണ ആൾക്കാർ പോകുമ്പോൾ ചിലപ്പോൾ കിട്ടിയില്ലെന്ന് വരും. അത് ആക്ച്വലി റെസ്റ്റോറൻറ്റ് അവരുടെ കുഴപ്പമാണ്.
ഉം, ഉം,
അതിന് ആക്ച്വലി ഫുഡ് ബ്ലോഗേഴ്സിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം,
ഞാൻ ഒരിക്കലും ഫുഡ് ബ്ലോഗറാന്ന് പറയാറില്ല. ഞാൻ ഷെഫാണ്, ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകാറുണ്ട്.
ഉം, ഉം. ഷെഫിന് അങ്ങനെ പണിയിട്ടുണ്ടോ? നല്ല ഭയങ്കര എല്ലാവരും ഭയങ്കര ഹൈപ്പ് ചെയ്തിട്ട് പോയിട്ട്?
ഉണ്ട്, റെസ്റ്റോറൻറ്റ് പേര് ഞാൻ പറയുന്നില്ല, ഉണ്ടായിട്ടുണ്ട്.
ഏ പറയണ്ട.
ഈവൻ ഞാൻ ആദ്യം ചെയ്ത് ഞാൻ പോയി കഴിച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ട ഫുഡ് നമുക്ക് പെയ്ഡൊന്നും അല്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
ആ.
നമ്മൾ പോയിട്ട് റെസ്റ്റോറൻറ്റിൽ കഴിച്ചു, എനിക്ക് നല്ല ഫുഡായിട്ട് തോന്നുന്നു, ഞാൻ റിവ്യൂ ഇട്ടു.
ഉം.
റിവ്യൂ ഇട്ട് ഒരു 4-5 മാസം കഴിഞ്ഞപ്പോഴേക്ക് എന്നെ വിളിച്ചിട്ട് തെറി പറഞ്ഞു, നീ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പോയത് എന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടുകാരെ കൊണ്ട് ഞാൻ നാണം കെട്ടുപോയി.
ആ. ആ.
പ്രശ്നം ഇത് തന്നെയാണ്, നമുക്ക് ചിലപ്പോൾ കിട്ടുന്ന നല്ല ഫുഡായിരിക്കും.
ഉം.
ചിലപ്പോൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പറ്റുന്ന കുഴപ്പമുണ്ട്. ചിലപ്പോൾ ആദ്യം ഹയർ ചെയ്യുമ്പോൾ നല്ല ഷെഫുമാർക്കായിരിക്കും വെക്കുന്നത്, അവർ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡ് നല്ലതായിരിക്കും.
ഉം. ഉം.
ആഫ്റ്റർ 3-4 months 6 months കഴിയുമ്പോഴേക്കും ഇവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി നിർത്തിപ്പോകും.
ഉം.
ഓട്ടോമാറ്റിക്കലി അവിടെ നിൽക്കുന്ന അസിസ്റ്റൻ്റ് ആയിരിക്കും not in charge.
ആ.
അപ്പോൾ ആ ഫുഡിൻ്റെ ക്വാളിറ്റി അതുപോലെ ഡ്രോപ്പ് ആവും.
ഉം.
അത് ആ മാനേജ്മെൻറ്റ് സൈഡ് ചിലപ്പോൾ ചെക്ക് ചെയ്യത്തില്ല.
ഉം.
അങ്ങനെ വരുമ്പോഴേക്കും പണി കിട്ടാം.
ഉം.
അങ്ങനെ കുഴപ്പമുണ്ട്.
ഉം. ഷെഫിൻ്റെ ഒരു ഡ്രീം എന്താ ശരിക്കും?
സ്വന്തം റെസ്റ്റോറൻറ്റ് തുടങ്ങുക, angry chefs കിച്ചൺ.
ഉം. അതിൻ്റെ ഒരു വർക്ക്
അതുണ്ട്, അതൊക്കെ നടക്കും, ഏതെങ്കിലും സമയത്ത് നടക്കും.
അവിടെ എന്തായിരിക്കും ഒരു chef സ്പെഷ്യൽ ഡിഷസ് ഒക്കെ?
അതൊന്നും ഫ്യൂഷൻ ആയിരിക്കണം എന്നതിന് പ്ലാൻ ചെയ്തേക്കുന്നു, ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ഉം. ഉം.
ഫ്യൂഷൻ ഫുഡായിരിക്കും, വളരെ ചെറിയ മെനു വെച്ച് റൺ ചെയ്യുന്നതാണ് എൻ്റെ ആഗ്രഹം.
ഉം.
നമുക്ക് ആഗ്രഹം എന്തോ ഇതൊക്കെ ചെയ്യാമല്ലോ.
ഉം. കൊച്ചിയിലാണോ?
ഇല്ല, പുറത്ത് ചെയ്യാൻ തന്നെയാണ്, അവിടെ തന്നെ ആയിരിക്കും ചെയ്യാൻ പ്ലാൻ.
ഉം. ഒരു ബ്രാഞ്ച് കൊച്ചിയിൽ.
ദുബായ് അത് തുടങ്ങാലോ. ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചിട്ടല്ലേ നമ്മൾ മലയിൽ കയറുന്നത്.
ഉം. ഇപ്പൊ ഷെഫിന്റെ വീട്ടിലേക്ക് അൺഎക്സ്പെക്ടഡ് ആയിട്ട് കുറച്ച് ഗസ്റ്റ് വരികയാണെന്ന് ഇരിക്കട്ടെ, എന്തായിരിക്കും അവർക്ക് കൊടുക്കണ ഒരു 5 സ്പെഷ്യൽ ഡിഷ്
സ്വിഗ്ഗിയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യും പുറത്തോട്ട്. സിമ്പിൾ,
chef ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ഏറ്റവും സിമ്പിളായിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന, എന്നെ സംബന്ധിച്ച് ഏറ്റവും സിമ്പിളായിട്ട് കുക്ക് ചെയ്യാൻ ഈ പാസ്തയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണെങ്കിൽ ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആക്ച്വലി കുറച്ച് യൂറോപ്യൻ ഫുഡായിരിക്കും.
ഉം.
പാസ്തയൊക്കെ നമുക്ക് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ നമ്മുടെ ചോറും കറിയൊക്കെ ആണെങ്കിൽ അതിന് സമയം എടുക്കും.
ഉം.
എല്ലാം നമുക്ക് ഐറ്റംസ് വീട്ടിലുണ്ടെന്നാണെങ്കിൽ it's very easy to cook.
ഉം. Chef special എന്താ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള?
മീൻകറി, ചോറ്, ബീഫ്, അതൊക്കെ തന്നെയാണ്.
ആ, അവിടെ നാടൻ.
നാടനാണ് കൂടുതൽ, ഞങ്ങൾ വീട്ടിലെല്ലാം അതല്ലേ കഴിക്കുള്ളൂ.
ഉം.
പിന്നെ വൈഫിന് കുറച്ച് യൂറോപ്യൻ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ താല്പര്യമാണ്. സ്റ്റേക്കും പാസ്തയൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും അല്ല, വല്ലപ്പോഴും, ലൈക്ക് വീക്കെൻഡ്.
ഉം. ഉം. വൈഫിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ ഉണ്ടാക്കണേ?
വൈഫ് ഉണ്ടാക്കുന്ന ചായ, വൈഫ് സൂപ്പർ ചായ ഉണ്ടാക്കും, അടിപൊളി ചായ ഉണ്ടാക്കും, മീൻകറി ഉണ്ടാക്കും.
ആ. ആ. ഉം.
ഞാൻ ചായ ഭയങ്കര ഒരു ഫാനാണ്.
ആ.
ചായയാണ് എൻ്റെ ഒരു മെയിൻ ഫ്യൂവൽ.
ആ.
വർക്ക് ചെയ്യുന്നതിലാണെങ്കിൽ സമോർ ചായ.
സമോർ ചായ ആണോ? ആ.
ചായയിലാണ് നമ്മുടെ ജീവിതം പകുതി നിൽക്കുന്നത്.
ആ.
അത് അമ്മച്ചിക്കണ്ട, ഞാൻ അമ്മച്ചിക്ക് ഭയങ്കര ക്ലോസ് ആയിരുന്നു ചെറുപ്പത്തിൽ. അപ്പോൾ അമ്മച്ചിക്ക് ചായ ഭയങ്കര ഒരു ഇതാണ്.
ഉം. ഉം.
നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ ചായ എപ്പോൾ കിട്ടിയാലും കുടിക്കും.
ഒരു ദിവസം എത്ര എണ്ണൊക്കെ?
ഞാൻ അവിടേക്കാണെങ്കിൽ അപ്പോൾ 8-10 ഒക്കെ കുടിക്കും.
ആ.
ചായ ഈ സൈഡിലുള്ളത് ചായ എപ്പോഴും കുടിക്കണ ഭയങ്കര ഹെൽത്തി അല്ല എന്നൊക്കെ പറയാം.
ആയിരിക്കും.
ആ, I am bad.
കള്ള് കുടിക്കുന്ന ഹെൽത്തി അല്ലല്ലോ, ആൾക്കാർ കള്ള് കുടിക്കാറില്ല.
ആ. ഏ.
അതുപോലെയാണ് ചായ. എനിക്കൊരു ഭയങ്കര ഫീലുള്ള സാധനമാണ് ചായ. കുറേ കുടിക്കാറുണ്ട്.
ഉം.
നല്ല ചായ സ്പോട്ട് തേടി നടന്ന് കുടിക്കും.
ഉം.
ഇപ്പം ഞാനിപ്പോൾ കൊച്ചിയിൽ വന്നിട്ട് കണ്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല ചായക്കാരില്ല.
ആ.
പണ്ട് നോക്കി അറിയാൻ പറ്റും, എല്ലാ നല്ല റെസ്റ്റോറൻറ്റ് ഷോപ്സ്, എല്ലാ ചായക്കടകളിലും നല്ല മലയാളി ചേട്ടന്മാരാണ് ചായ ഉണ്ടാക്കുന്നത്.
ആ. ആ.
ഇപ്പോൾ ഇവിടെ കൂടുതലും നമ്മുടെ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഹിന്ദിക്കാരൊക്കെയാണ് ചായ ഉണ്ടാക്കുന്നത്.
ഉം.
ഇപ്പോൾ ഒരു ഇതിനു മുമ്പ് ഞാൻ ചായ കുടിച്ചിട്ട് വന്നതാണ്.
ആ. ആ.
അത് ചായ വളരെ മോശം. ഞാൻ നോക്കിയപ്പോഴേക്ക് ഉണ്ടാക്കുന്ന ഒരു പുള്ളിക്കാരനാണ്.
ആ.
അപ്പോൾ ഇവിടെ നല്ല ചായക്കാരിപ്പില്ല, എവിടെയോ പോയി അവർ.
ആ.
അത് തിരിച്ചത് നല്ലതായിരിക്കും. വളരെ കുറച്ച് ചായക്കാരുള്ളൂ, നല്ല ചായ കിട്ടുന്നത്.
ആ. ആ. ഞങ്ങളും അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്.
സത്യമാണത്, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ഇപ്പോൾ കൊച്ചിയിലാണെങ്കിൽ ഒന്ന് രണ്ട് കടകളാണ് ചായ കുടിക്കുന്നത് സ്ഥിരമായിട്ട്.
ഉം.
അവിടുത്തെ ചായയൊക്കെ സെറ്റാണ്.